വന്നണയുന്ന ബലിപെരുന്നാളിനെ വരവേൽക്കാൻ ഈ സീസണിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവൽ കളക്ഷനുമായി ഒറ്റപ്പാലം കനിഹ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. കനിഹ wedding centre, Ottapalam.
സംസ്ഥാനത്തെ വലിയ കന്നുകാലി ചന്തകളിലൊന്നായ വാണിയംകുളം ചന്തയിൽ കച്ചവട പെരുമ കുറയാതെ ബലിപെരുന്നാൾ കച്ചവടം. കോടികളുടെ കച്ചവടമാണ് വ്യാഴാഴ്ച ചന്തയിൽ നടന്നത്.
തിങ്കളാഴ്ചയാണ് ബലിപെരുന്നാൾ. പെരുന്നാളിന് മുമ്പുള്ള പ്രധാന ചന്ത എന്ന നിലയിലാണ് തിരക്ക് വർദ്ധിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ വലിയ തിരക്കായിരുന്നു ചന്തയിലുണ്ടായത്. ഏറെക്കാലത്തിനു ശേഷം ഇത്രയും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ട ആദ്യ പെരുന്നാൾ ചന്ത കൂടിയാണിത്. കണ്ണൂർ, തിരുവനന്തപുരം, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്ക് വരെ ഇത്തവണ കന്നുകാലികളെ കൊണ്ടുപോയതായി കച്ചവടക്കാർ പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തേക്കാൾ ഇപ്രാവശ്യം ഭയങ്കര വില. കാരണം ആന്ധ്രയിൽ നിന്ന് മാട് വരുന്നത് കമ്മി, പിന്നെ തമിഴ്നാട് മാട് കമ്മിയാണ്. എന്താ പിന്നെ വരുന്ന വഴിയിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും എന്നാണ് കന്നിന്റെ ഉടമസ്ഥന്മാർ പറഞ്ഞത്. എന്താ നോക്കാം നമുക്ക്.
തിരക്ക് എങ്ങനെയുണ്ട്?
നല്ല തിരക്കാ. ഇന്നിപ്പോ കണ്ടില്ല, കഴിഞ്ഞ വർഷത്തേക്കാളും തിരക്ക് കൂടുതലാണ്. പക്ഷേ മാടിന്റെ വില ലാസ്റ്റ് ഭയങ്കര വില. നമുക്ക് കഴിഞ്ഞ വർഷം ഇരുപത്തയ്യായിരം തന്നെ ഇപ്പൊ അമ്പതിനായിരം ചോദിക്കണം. അവര് പറഞ്ഞത് അവിടെ വില കൂടുതലാണ്, അവിടെ വാങ്ങാൻ കിട്ടുന്നില്ല. അതാണ് ഇപ്പത്തെ അവസ്ഥ. ആ തമിഴ്നാട് അവർ മണപ്പാറകളാണ് മെയിനായിട്ട് കൊണ്ടുവരുന്നത്. അവിടെ ജാസ്തി റേറ്റ് ആണ് ഇപ്പോ എന്നാണ് അവര് പറഞ്ഞത്. ഇപ്പൊ മുന്നൂറ്റമ്പതിന് വിറ്റാലും നാനൂറിന് വിറ്റാലും എത്തൂല. ഒരു കിലോ ബീഫിന് ഇവിടെ നമുക്ക് നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് രൂപ റേഞ്ച് വരും.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കന്നുകാലികളുടെ എണ്ണത്തിലും കൂടുതൽ വർധനവുണ്ടായി. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കന്നുകാലികളെത്തിയത്. ഈ സംസ്ഥാനങ്ങളിൽ നിന്നായി അമ്പത്തിയഞ്ച് ലോഡ് കന്നുകാലികളാണ് എത്തിയത്. ഇതിനു പുറമെ നാടൻ കന്നുകളും ഇത്തവണ പെരുന്നാൾ ചന്തയിൽ കൂടുതലായി എത്തിയിരുന്നു. News bureau, Ottapalam.